ഈ അടുത്ത ദിവസങ്ങളിൽ എനിക്ക് ഏറെയും വന്ന കോളുകൾ ചില ഉമ്മമാരുടെയാണ്. അവരെന്നെ വിളിച്ച സമയത്തിലെല്ലാം കണ്ണുനീരൊഴുക്കിയിട്ടാണ് എന്നോട് വർത്തമാനം പറഞ്ഞത്. എന്താണെന്നറിയോ? താൻ എല്ലാ നിലക്കും ഇല്ലായ്മയുടെ കാലഘട്ടം മുതൽ തൻ്റെ പ്രിയപ്പെട്ട മക്കളെ ആറ്റുനോറ്റ് പോറ്റു വളർത്തിയ ഉസ്താദെ, എന്നാൽ ഒരു വിവാഹത്തോടുകൂടി തൻ്റെ മക്കൾ തനിക്ക് ആരുമല്ലാത്ത രൂപത്തിലേക്ക് മാറിപ്പോയി. ആൺമക്കളുടെ കാര്യമാകട്ടെ പെൺമക്കളുടെ കാര്യമാകട്ടെ, അവരുടെ ജീവിതത്തിൽ എത്രയോ ദുരന്തമനുഭവിക്കുന്ന പാവങ്ങൾ എത്രയാണ്. അള്ളാഹുവെ, ഉമ്മ നമുക്ക് വേണ്ടാത്തവരായി പോയോ? ഉപ്പ നമുക്ക് ഒരു ബാധ്യതയായി പോയോ? പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഞാൻ ഈ പറയുന്ന വിഷയം കൽബ് കൊണ്ട് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുമെങ്കിൽ നിങ്ങളിൽ മാറ്റമുണ്ടാകും. ഒരു ഉമ്മാനെ വേദനിപ്പിച്ച് ഒരു ഉപ്പാനെ പ്രയാസപ്പെടുത്തി ഈ ദുനിയാവിൽ ഏറെക്കാലം ജീവിക്കാമെന്ന് ഒരു മോനും വിചാരിക്കണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു, നിന്റെ ഉമ്മയാണ് നിന്റെ സ്വർഗം, നിന്റെ ഉമ്മയാണ് നിന്റെ നരകം, നിന്റെ വാപ്പയാണ് നിന്റെ സ്വർഗം, നിന്റെ പിതാവാണ് നിന്റെ നരകം. അവരെ തൃപ്തിപ്പെടുത്തി നീ ജീവിച്ചാൽ നിനക്ക് അള്ളാഹുവിൻ്റെ സ്വർഗം ലഭിക്കാം. അവരെ വേദനിപ്പിച്ച് നീ കടന്നുപോയാൽ നിനക്ക് അള്ളാഹുവിൻ്റെ നരകവും ലഭിക്കാം. ഞാൻ ഈ സംസാരിക്കുന്നത് ഒരു മുസ്ലിം വിഭാഗത്തോട് മാത്രമല്ല, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന, എന്നെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന എല്ലാ മതവിഭാഗത്തോടുമാണ് എനിക്കത് പറയാനുള്ളത്. യാ അള്ളാഹ്, ഞാൻ ഈ അടുത്തൊരു വീഡിയോ കണ്ടു. എൻ്റെ മനസ്സിൽ വല്ലാതത് വേദനയാക്കി. ഒരു ചെറുപ്പക്കാരൻ തൻ്റെ കുഞ്ഞിനെ എടുത്തു പിടിച്ച് തൻ്റെ കയ്യിലേക്ക് നെഞ്ചോട് ചേർത്ത് വച്ചിരിക്കുന്നു. എന്നാൽ ആ ചെറുപ്പക്കാരൻ്റെ അടുത്ത കാലിരിക്കുന്നത് തൻ്റെ മാതാവിൻ്റെ നെഞ്ചത്തിലാണ്. മനസ്സ് പെടഞ്ഞുപോയി. സ്വന്തം മകൻ, കൈക്കുഞ്ഞായ മകനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് തൻ്റെ മാതാവിനെ കാലുകൊണ്ട് ചവിട്ടുന്ന മകൻ. ആ ഉമ്മ തൊട്ടടുത്തുള്ളൊരു മടലുകൊണ്ട് കമ്പുകൾ കൊണ്ട് കെട്ടിയൊരു വേലി അത് പൊളിച്ച് ആ ഉമ്മ തൊട്ടടുത്ത പറമ്പിലേക്ക് വീഴുകയാണ്. ആ മകൻ വീണ്ടും ഓടിച്ചെല്ലുക. ആ അമ്മയെ കൈക്ക് പിടിച്ച് വലിച്ചഴച്ച് വീണ്ടും വീടിൻ്റെ മുറ്റത്തിലേക്ക് നിർത്തി തൻ്റെ കാലുകൊണ്ട് തന്നെ ചുമന്ന ആ ഗർഭാശയമുണ്ടായിരുന്ന അമ്മയുടെ ഉമ്മയുടെ അമ്മച്ചിയുടെ പള്ളയിലേക്ക് ആഞ്ഞു ചവിട്ടുന്നൊരവസ്ഥ. എനിക്കിവിടെ പറയാനുള്ളത് മരുമക്കളോടാണ്. പല മരുമക്കളും വീട്ടിലേക്ക് വന്ന ശേഷം ആൺമക്കളിൽ വലിയ മാറ്റമുണ്ടാകലുണ്ട്. അങ്ങനെ ഇല്ല എന്നൊന്നും പറയണ്ട. എന്നാൽ എല്ലാ വീടുകളിലും അങ്ങനെയല്ല, ചില വീടുകളിലെങ്കിലും വലിയ മാറ്റമുണ്ട്. ഈ പെൺമക്കൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഭർത്താവിൻ്റെ അച്ഛനോടോ ഉമ്മയോടോ അവരുമായി സഹകരിച്ചൊരു വീട് പങ്കിടൽ വളരെ ബുദ്ധിമുട്ടാണ്. അവർക്ക് പെട്ടെന്ന് സെപ്പറേറ്റ് ആകണം. ഉമ്മമാരും വാപ്പമാരൊന്നും അത് പെട്ടെന്ന് സഹിക്കില്ല. താൻ ആറ്റുനോറ്റ് വളർത്തിയ തൻ്റെ പ്രിയപ്പെട്ട മകൻ തന്നോടൊപ്പം ഉണ്ടാകണമെന്ന് കൊതിക്കുന്ന സമയത്ത് മകൻ്റെ ചെലവിൽ കഴിയണം, ഞാൻ വാർദ്ധക്യത്തിലേക്കായി, ഞാൻ വല്ലാതെ ക്ഷീണത്തിലേക്കായി, എൻ്റെ പൊന്നുമോനൊരു ചെലവിൽ എനിക്ക് ജീവിക്കണം എന്നാഗ്രഹിക്കേണ്ട സമയത്ത് ഭാര്യ ഭർത്താവുമായി മറ്റു വീടുകളിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ചെലവ് കൊടുക്കൽ തടയുമ്പോൾ ആ മാതാവിൻ്റെ, ആ പിതാവിൻ്റെ ഹൃദയം എത്ര വേദനിക്കും. അങ്ങനെ വേദനിച്ചാൽ നിന്റെ ഭർത്താവിന് ഈ ദുനിയാവിൽ രക്ഷപ്പെടാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു, അതപ്പതിച്ചു പോകും. അതൊക്കെ നല്ല രസമായിരിക്കും. മെല്ലെ മെല്ലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെയും കുടുംബത്തെയും പിടിക്കും. മനസ്സിലാകണമെങ്കിൽ നിന്റെ ഉദരത്തിലും ഒരു കുഞ്ഞിത്തുടിപ്പുണ്ടാകണം. അത് ഭൂമിയിലേക്ക് വരണം. നീ ആറ്റുനോറ്റ് പോറ്റണം. നിന്റെ പ്രിയപ്പെട്ട കുരുന്ന്, നിന്റെ ജീവൻ, നിന്റെ പ്രിയപ്പെട്ട മക്കൾ നിനക്കെതിരാകണം. ആ വേദന തിരിച്ചറിയാതെ ഒരിക്കലും നിങ്ങൾ രക്ഷപ്പെടുമെന്ന് വിചാരിക്കണ്ട. നിന്റെ മാതാപിതാക്കളെ വേദനിപ്പിച്ച് നിന്റെ മക്കൾ നിനക്ക് അനുകൂലമാകുമെന്ന് നീ പ്രതീക്ഷിച്ചോ? മണ്ടനാടോ നിങ്ങൾ? നിങ്ങൾ മരമണ്ടന്മാരാണ്. ഇല്ല, നിന്റെ മാതാവിനെ വേദനിപ്പിച്ച നീ ഒരിക്കലും നിന്റെ മക്കളെ കൊണ്ട് സുഖം ആസ്വദിക്കാൻ പറ്റില്ല, ഉണ്ടാവൂല. മാതാപിതാക്കളെ പറ്റി പഠിപ്പിക്കുമ്പോൾ പരിശുദ്ധമായി ഇസ്ലാം പഠിപ്പിക്കുന്നു, മാതാവിനോട് മോശമായി പെരുമാറിയ മകൻ, ആ മകൻ തൗബ ചെയ്താലും ആ മാതാപിതാക്കളെ വേദനിപ്പിച്ചതിനു പകരം ഖബറിൽ, നരകത്തിൽ അതിൻ്റെ ശിക്ഷ അനുഭവിച്ചതിന് ശേഷം മാത്രമേ സ്വർഗം പുൽകാൻ പറ്റൂ. ചെറുതല്ല, ചെറുതല്ല. അള്ളാഹു തആല പറയുന്നു, നീ ധാരാളമായി പള്ളിയിൽ പോയി നിസ്കരിക്കുന്നു, നീ നോമ്പെടുക്കുന്നു, നീ വലിയ ഹജ്ജുകൾ ചെയ്യുന്നു, വലിയ സൽക്കർമ്മം ചെയ്യുന്നു. നിന്റെ ഉമ്മയോട് ഉപ്പയോട് നീ പിണക്കമാണെങ്കിൽ വേണ്ടടോ, നിന്റെ ആരാധന റബ്ബിന് വേണ്ട, നിന്റെ നിസ്കാരങ്ങൾ അത് അള്ളാഹുവിന് വേണ്ട, നിന്റെ സൽക്കർമ്മങ്ങൾ, നിന്റെ ദാനധർമ്മങ്ങൾ, നിന്റെ ഹജ്ജ്, നിന്റെ ഉംറ, നിന്റെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹ്ക്കു വേണ്ട. ഉമ്മാടെ ഉപ്പാടെ തൃപ്തിയില്ലാത്ത ഒന്നും ഒരു ഇബാദത്തും അള്ളാഹുവിന് വേണ്ട എന്ന് പഠിപ്പിക്കുമ്പോൾ എന്തിനാണ് നാം ദുനിയാവിൽ ജീവിക്കുന്നത്? അള്ളാഹിൻ്റെ റസൂല് പഠിപ്പിക്കുന്നു, നിന്റെ പ്രിയമുള്ള ഉമ്മാൻ്റെ മുഖത്തോട്ട് സ്നേഹത്തോടു കൂടി നീ വെറുതെ ഒന്ന് നോക്കിയിരുന്നാൽ തന്നെ ഒരു ഹജ്ജ് ചെയ്ത പ്രതിഫലമുണ്ടെന്ന് പരിശുദ്ധമായ ഇസ്ലാം. എന്തൊരു പ്രതിഫലമാ, നമുക്കത് വേണ്ടേ? നിന്റെ ഭാര്യയ്ക്കു നീ നല്ല വസ്ത്രം മേടിക്കുമ്പോൾ, നിന്റെ മക്കൾക്ക് നീ നല്ലത് വാങ്ങുമ്പോൾ, നിന്റെ വാപ്പാക്ക് നീ വില കുറഞ്ഞത് വാങ്ങുന്നത്, നിന്റെ ഉമ്മാക്ക് മോശപ്പെട്ടത് താൽക്കാലികം ഒന്ന് തൃപ്തിപ്പെടുത്താൻ വേണ്ടി വാങ്ങുന്നത്, അത് ശരിയല്ല. നിനക്കു വേണ്ടി ഒരായുസ് മാറ്റിവെച്ചവർ, നിന്റെ ജീവിതത്തിൻ്റെ സുഖത്തിനു വേണ്ടി അരമണ്ട് മുറുക്കിയെടുത്ത് പട്ടിണിയോട് പോരടിച്ചവർ, നിനക്കു വേണ്ടി സ്വപ്നങ്ങളെ മാറ്റിവെച്ചവർ, നിനക്കു വേണ്ടി ഇഷ്ടങ്ങളെ തള്ളിക്കളഞ്ഞവർ, എപ്പോഴാണോ നിനക്കവർ മോശക്കാരായത്? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എൻ്റെ പ്രിയമുള്ള സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പ്രിയപ്പെട്ട ഭർത്താവ് നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളുടെ ഉമ്മാനെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം.
പിതാവിനെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം. ഉമ്മാനെ ഉപ്പാനെ അധികമായി സ്നേഹിക്കുന്ന മക്കൾ ഭാര്യയെ മോശക്കാരിയാക്കൂല, ഭാര്യയെ സ്നേഹിക്കാതിരിക്കില്ല. അതാണ് ഏറ്റവും നല്ല മാതൃക. അതുകൊണ്ട് നിങ്ങൾ ഒരു കല്യാണം കഴിഞ്ഞ ആ വീട്ടിലേക്ക് വന്നതിന് ശേഷം നിങ്ങളുടെ പ്രേരണയിൽ, നിങ്ങളുടെ എടുത്തുചാട്ടത്തിൽ, നിങ്ങളുടെ നിർബന്ധത്തിൽ ഒരു മകനും ഉമ്മയും ഒരു തവണ പോലും ഒരു വാക്ക് തർക്കത്തിലും ഇടപെടാൻ പാടില്ല. ആ കുടുംബങ്ങൾക്കിടയിൽ ഒരു വിള്ളൽ വീഴ്ത്തല്ലേ, ആ ജീവിതങ്ങൾക്കിടയിലുള്ള സന്തോഷത്തെ നിങ്ങൾ അവസാനിപ്പിക്കല്ലേ. ആ ഉമ്മയെ സ്നേഹിക്കാൻ ആ മകനെ പഠിപ്പിക്ക്. നിന്റെ മകൻ, നിനക്ക് ജനിക്കുന്ന നിന്റെ പ്രിയപ്പെട്ട മക്കൾ നിന്നെ സ്നേഹിക്കും. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. ഇന്ന് എന്നൊരു ഉമ്മ വിളിച്ചു. വിളിച്ചത് മുതൽ ആ ഉമ്മ കരച്ചിൽ നിർത്തിയിട്ടില്ല. ഉസ്താദേ, അവൻ വിവാഹം കഴിച്ചു. ഞാൻ എൻ്റെ ഇല്ലായ്മയിൽ എൻ്റെ ജീവിതത്തിൻ്റെതെല്ലാം കൊടുത്ത് ഞാൻ പോറ്റി എൻ്റെ പ്രിയപ്പെട്ട മകൻ. ഉസ്താദെ, എനിക്കധികമൊന്നും വേണ്ട, എനിക്കധികമൊന്നും വേണ്ട, എൻ്റെ പള്ളക്കൊരു നേരത്തെ ആഹാരം എൻ്റെ മകൻ തന്നാൽ മാത്രം മതി, എനിക്കധികമൊന്നും വേണ്ട. എൻ്റെ പൊന്നുമോനെ എൻ്റെ കൂടെ ഒന്ന് എനിക്ക് കണ്ട് കൊതി തീർക്കണം. അവൻ എന്നോടൊപ്പം അവൻ്റെ ഭാര്യയുമായി ജീവിക്കണം. ഞാൻ അവരുടെ ജീവിതത്തിൽ ഒരു കാര്യത്തിലും ഇടപെടാൻ പോയിട്ടില്ല. എനിക്കെൻ്റെ മകൻ എൻ്റെ അടുത്ത് വേണം, എൻ്റെ മരുമകളും എൻ്റെ ചാരത്ത് വേണം, എൻ്റെ കൊച്ചുമക്കളും എൻ്റെ ഓരത്ത് വേണം. അവൻ്റെ കൈ കൊണ്ട് അധ്വാനിക്കുന്ന ആ അധ്വാനത്തിൻ്റെ വിഹിതത്തിൽ നിന്ന് എൻ്റെ പള്ളയിലേക്ക് ഒരു നേരത്തെ ആഹാരം എൻ്റെ മകൻ തന്നാൽ മതി, ഞാൻ ഈ ദുനിയാവിൽ സന്തോഷവാനാ. ഇത് പറയുന്ന ഉമ്മ ഉള്ളുരുകി എത്ര വേദനിച്ചിട്ടുണ്ടാകും. അള്ളാഹു ആ പൊന്നുമോനത് ഏൽക്കാതിരിക്കട്ടെ. ഏറ്റാ നിൻ്റെ തലമുറ പോലും പിന്നെ ഹൈറാവൂല. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. താല്പര്യമുള്ളവർ ഇത് ഹൃദയം കൊണ്ട് കേൾക്കുക. മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. അള്ളാഹു തആല മാതാപിതാക്കളെ സ്നേഹിക്കുന്ന മക്കളാക്കി നമ്മളെ മാറ്റട്ടെ.